നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നല്ലൊരു മോര് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി 8 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. അടച്ച് വെക്കാം. 2 മിനിറ്റ് നേരത്തേന് വേകട്ടെ. മോരെടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ. മോരുകറി നല്ല ടേസ്റ്റായിരിക്കും. ചോറിൻ്റെ കൂടെ ഒഴിച്ചും കഴിക്കാം. ഗ്ലാസ്സിൽ ചോറുണ്ണുമ്പോൾ എടുത്ത് കുടിക്കാനും നല്ലതാണ്. 2 പച്ചമുളകും കൂടി കീറിയിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. 5 മിനിറ്റും കൊണ്ട് റെഡിയാകുന്ന നല്ല സൂപ്പർ മോര് കറിയാണ്. കരിവേപ്പില ഒന്ന് ചൂടായാൽ മതി. ഇനി മോരൊഴിച്ച് കൊടുക്കുക. കരിവേപ്പില ഒന്ന് വാടി വന്നാൽ നല്ല മണമായിരിക്കും മോരിന്. ഇനി മോര് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഉപ്പുണ്ടോ നോക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് മോര് കറീൻ്റെ. മോര് കറി വാങ്ങി വെച്ച് കടായി വെച്ച് അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് അതുപോലെ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടി കഴിയുമ്പം 2-3 കഷ്ണം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മളെ മോര് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. 1 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കുക, മണം പോകാതിരിക്കാൻ വേണ്ടി. കറീൻ്റെ ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള മോര് കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.